ശബരിമലയിൽ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് dolly എത്തിക്കുന്നതിന് സംവിധാനം വേണമെന്ന് ഹൈക്കോടതി. പോലീസും ദേവസ്വം ബോർഡും ഇക്കാര്യം ഉറപ്പാക്കണമെന്നും നിർദ്ദേശം. നേരത്തെ ദിവ്യാംഗനായ പാലോട് സ്വദേശിക്ക് പോലീസ് dolly നിഷേധിച്ച സംഭവം janam TV പുറത്തുവിട്ടിരുന്നു. ഈ വിഷയത്തിലാണ് ഹൈക്കോടതിയുടെ തുടർ നടപടി.
ദിവ്യാംഗനായ പാലോട് സ്വദേശി സജീവിന് പമ്പയിലെത്തിയ സമയം പോലീസ് dolly നിഷേധിച്ച വാർത്ത ജനം ടിവിയാണ് പുറത്തുവിട്ടത്. ഈ വിഷയത്തിൽ sabarimala പോലീസ് ചീഫ് കോർഡിനേറ്ററോട് ഹൈക്കോടതി റിപ്പോർട്ടും തേടിയിരുന്നു. തുടർന്നാണ് ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് dolly എത്തിക്കുന്നതിന് സംവിധാനം വേണമെന്നുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ശാരീരിക ആവശ്യതയുള്ളവരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ പിന്നിടുമ്പോൾ പമ്പയിലേക്ക് പോലീസ് വിവരങ്ങൾ കൈമാറണം. തുടർന്ന് പമ്പയിൽ ഡോളിക്കായുള്ള ക്രമീകരണങ്ങളും ഒരുക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. നിലയ്ക്കലിൽ നിന്നും ശാരീരിക ആവശ്യതയുള്ള ഭക്തന് dolly വേണമെന്നുള്ള വിവരങ്ങൾ പോലീസ് യഥാസമയം പമ്പയിൽ അറിയിക്കുന്ന വേളയിൽ അവിടെ എത്തുമ്പോൾ ഡോളിക്കായി കാത്തുനിൽക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനുമാകും. അതിനിടെ പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമെന്ന് പോലീസ് കോടതി അറിയിച്ചിട്ടുണ്ട്. നിലയ്ക്കൽ ബേസ് ക്യാമ്പിൽ അനധികൃത വ്യാപാരം നടക്കുന്നതിൽ നടപടി സ്വീകരിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജനം, കൊച്ചി.